പഠനം അതൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്ന വിഷയം.
പഠനമൊക്കെ അവർക്ക് നടത്തുന്നതിന് വേണ്ടി ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു തടസ്സമായിരുന്നു പറഞ്ഞിട്ടില്ലല്ലോ. madrasa പഠനം നാളെ ഒരു വേണ്ടെന്ന് വല്ലതും പറഞ്ഞിട്ടില്ല. അവർക്ക് പഠിക്കാൻ പോവാം, ഒരു പ്രശ്നമില്ല.
നമ്മുടെ സമയം അനുസരിച്ച് അവിടെ ക്രമീകരിക്കണം.
അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും വിഭാഗത്തിന്റെ സമയം, പിന്നെ ഇപ്പോൾ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമൂഹം എന്നൊരു സമയം പറയുകയാണ്, ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നു. പിന്നെ ജൈനർ വേറൊന്ന് പറയുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വേറൊന്ന് പറയുന്നു, ഹിന്ദുക്കൾ വേറൊരു ടൈപ്പ് പറയുന്നു. അപ്പൊ ഈ ഈ സമയമില്ലാതെ നമ്മൾ എന്ത് ചെയ്യും? അതൊരു പൊതു പ്രശ്നമാണ്, അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രശ്നമല്ല. നമുക്ക് നാൽപ്പത്തേഴ് ലക്ഷത്തോളം വരുന്ന കുട്ടികളുണ്ട്. പിന്നെ അവരുടെ ടോട്ടൽ ലക്ഷ്യമാണ് നമ്മുടെ അജണ്ട. അതിൽ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, അല്ല ജാതി ഉള്ളവരുണ്ട്, ജാതി ഇല്ലാത്തവരുണ്ട്.
സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ samastha ചെയ്യുന്ന കാര്യം വളരെ പച്ചക്കണ്ട് പറഞ്ഞു തരാൻ സംഘികൾക്ക് വളം വെച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ സംഘികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വൃത്തിയായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുസ്ലിങ്ങളൊപ്പമാണ്, മാപ്പിളാരൊപ്പമാണ്. ഇങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നൊരു വർത്തമാനം നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് പറയുന്നുണ്ട്, ഇവിടുത്തെ സംഘികൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ മുസ്ലിങ്ങൾ വലിയ വലിയ എന്താ പറയുക മുദ്രാവാക്യം മറ്റും വിളിച്ചിട്ട് ഇവിടുത്തെ പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, ഇപ്പോൾ നമ്മൾ സ്കൂളിന്റെ സമയം മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. കോടതി തീരുമാനമാണ്, ഗവൺമെന്റ് തീരുമാനത്തിന് അപ്പുറത്തേക്ക് ഇതൊരു കോടതി തീരുമാനമാണ്. ഒരു കാ മണിക്കൂർ ഇങ്ങോട്ടും കാ മണിക്കൂർ അങ്ങോട്ടും, വൈകുന്നേരവും രാവിലെയും കാ മണിക്കൂർ വീതം കൂട്ടിയിട്ട് ക്ലാസ് തുടങ്ങണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അരമണിക്കൂർ എക്സ്ട്രാ കൂടി കുട്ടികളെ പഠിപ്പിക്കാൻ സമയം ലഭിക്കും ഈ അധ്യാപകർക്ക് എന്നർത്ഥം. അത് നമ്മുടെ കുട്ടികൾക്ക്, കേരളത്തിലെ കുട്ടികൾക്ക് വളരെ ഗുണകരമായിട്ട് മാറുന്ന, വളരെ ഗുണകരമായിട്ട് ഭവിക്കുന്ന ഒരു ഉത്തരവാണ്, ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിനെതിരെയാണ് കേരളത്തിലെ ഒരു ചെറിയ വിഭാഗം എന്ന് ഇദ്ദേഹം അടക്കം പറയുന്ന, നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അടക്കം പറയുന്ന ആ ഒരു ചെറിയ വിഭാഗം മുസ്ലിം ജനത, അല്ലെങ്കിൽ samastha പോലുള്ള ചില സംഘടനകൾ, എ പി എ പോലുള്ള ചില സംഘടനകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ madrasa പഠനം ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. madrasa പഠനം മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. മുസ്ലിങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾ ഒരിക്കലും ബാധിക്കാത്തൊരു പ്രശ്നമാണത്. അത് madrasa പഠനത്തെ നിങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളുടെ, പൊതുവായിട്ടുള്ള മറ്റു ആളുകളെ കൂടി വിദ്യാഭ്യാസത്തെ തകർത്തുകൊണ്ടായിരിക്കരുത് നിങ്ങളുടെ തീരുമാനങ്ങൾ. ഇപ്പൊ പറയുന്നത് ഞങ്ങൾ സമരത്തിനിറങ്ങുകയാണ്, madrasa പഠനം ഞങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് മുന്നോട്ട് പോകണം, അതുകൊണ്ട് ഞങ്ങൾ സമരത്തിനിറങ്ങുകയാണ്, സ്കൂളിന്റെ സമയം മാറ്റം ഞങ്ങൾ അംഗീകരിക്കില്ല. മന്ത്രി ശിവൻകുട്ടി ഒക്കെ ആളുകളൊക്കെ പറയുന്നത് അങ്ങനെയാണെങ്കിൽ വീട്ടിലിരിക്കുന്നേ, ആ പ്രാകൃത സംസ്കാരം മാത്രം പഠിച്ചാൽ മതി എന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നെങ്കിൽ അങ്ങനെ വീട്ടിലിരുന്ന് പഠിച്ചോളൂ, സ്കൂളിലേക്ക് വരണ്ട. madrasa പഠനം കൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം കിട്ടുമെങ്കിൽ അത് മാത്രം പഠിച്ച് വീട്ടിലിരിക്കൂ എന്നാണ് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഒരു തരത്തിൽ മന്ത്രി ശിവൻകുട്ടിയുടെ വർത്തമാനം സംഘികളെ വർത്തമാനമാണ് എന്നൊക്കെ തോന്നിപ്പോവും. സംഘികളാണ് പറയുന്നത്.
നിങ്ങൾക്ക് സ്കൂളിലേക്ക് വരാൻ പറ്റുന്നില്ല, സ്കൂളിലെ സമയം മാറ്റം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കേണ്ട, കുടുംബത്തിൽ കുത്തിരുന്നോ, നിങ്ങൾ സ്കൂളിലേക്ക് വരണ്ട എന്ന് സംഘികളൊക്കെ പറയുന്നുണ്ട്. അത് തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരേണ്ട. ഇതാണ് സ്വാഭാവികമായിട്ട് ഉത്തരം. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന രാജ്യമല്ല. ജനാധിപത്യ രാജ്യം ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും മതത്തിന്റെ ആ ശാസനകൾ, ഏതെങ്കിലും മതങ്ങൾ പറയുന്നത് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയില്ല. ഇനി അതും പോട്ടെ, ഈ പറയുന്ന ഈ samastha എ പി അടക്കമുള്ള ഇത്തരം മുസ്ലിം സംഘടനകൾ ഇത്തരം വർത്തമാനം യു പിയിൽ പോയി പറയുമോ? വാ തുറക്കത്തില്ല. ഏ വാ തുറക്കൂല. കാരണം ഇവർക്ക് അവിടെ തുറക്കാൻ പറ്റൂല. ആ തുറന്നത് അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. മിക്കവാറും അടുത്ത മദ്രസകൾ മുഴുവൻ പൂട്ടിക്കും. അങ്ങനെയാണോ സ്കൂളത്തെ സമയം മാറ്റത്തിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടോ? എന്നാ മദ്രസകൾ പൂട്ടിക്കള, എന്നാ പിന്നെ മദ്രസയിൽ പഠിക്കണ്ടല്ലോ, അപ്പൊ പിന്നെ എല്ലാവർക്കും സ്കൂളിൽ തന്നെ ചേരാലോ, ഏഹ് സ്കൂൾ മാത്രം പോയാൽ മതിയല്ലോ. അതുകൊണ്ട് ഇനി madrasa നാളെ മുതൽ വേണ്ട, അത് മുഴുവൻ ബുൾഡോസർ എടുത്താണ് തകർക്കുന്ന രീതിയിലായിരിക്കും മിക്കവാറും യു പി ഒക്കെ നടക്കുക. പക്ഷെ kerala ത്തിൽ അങ്ങനെ നടക്കില്ല. കാരണം ഇത് ജനാധിപത്യ രാജ്യ. മതം പഠിക്കേണ്ടവർ മതം പഠിച്ചോട്ടെ, പക്ഷേ അത് പൊതുവായിട്ട് പഠിക്കുന്ന പിള്ളേരുടെ സമയത്തെ പണ്ടാറടക്കിയിട്ടാവരുത് എന്നുള്ളതാണ്. എന്താ ഇദ്ദേഹം പറയുന്ന ബാക്കി കേൾക്കും.
എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന സൗകര്യം കൊടുക്കുക എന്നുള്ളതാണ്. അക്കാഡമിക് പഠനത്തിനാണ് ഫസ്റ്റ് പ്രാധാന്യം.
അതാണ്
ഗവൺമെന്റ് നടത്തുന്ന വിദ്യാഭ്യാസത്തിനാണ് ഫസ്റ്റ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാത്തവർ സ്വന്തം റിസ്കിൽ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികളുടെ സമയം മാറ്റുന്നതിന് വേണ്ടി പറ്റില്ല. അത് മാത്രമല്ല, അതെല്ലാം പിന്നെ തീരുമാനിക്കേണ്ടത് ഗവൺമെന്റിന്റെ തീരുമാനിക്കും.
എങ്ങനെയുണ്ട് ഇതല്ലേ? ഈ കുട്ടികളെ സമയം മാറ്റുന്നു, സ്കൂളിന്റെ സമയം ഇനിയിപ്പോ ആ രാവിലെ എട്ട് മണി മുതൽ സ്കൂൾ തുടങ്ങണം. തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്, മതസംഘടനകളല്ല, മുസ്ലിം സംഘടനകളല്ല. ഇത് സംഘികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയൊക്കെ എന്താ വി ശിവൻകുട്ടിയുടെ വായിൽ നിന്ന് കൂടി വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ ആളുകളൊക്കെ വ്യാഖ്യാനിക്കും. ശരിയല്ലേ? അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയേണ്ടത്. മുസ്ലിം സംഘടനകളാണോ നമ്മുടെ സ്കൂൾ പൊതു സ്കൂളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? മുസ്ലിം സംഘടനകളാണോ നമ്മുടെ പൊതു സ്കൂളത്തെ കുട്ടികൾ എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്? മുസ്ലിം സംഘടനകളാണോ നമ്മുടെ കുട്ടികൾ എപ്പോ പഠിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്? ഈ മുസ്ലിം സംഘടനകളാണോ എപ്പോഴാണ് സ്കൂൾ വിടണമെന്ന് തീരുമാനിക്കുന്നത്? ഈ മുസ്ലിം സംഘടനകളാണോ എപ്പോഴാണ് പരീക്ഷ നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത്? ഈ മുസ്ലിം സംഘടനകളാണോ എപ്പോഴാണ് ലീവ് കൊടുക്കേണ്ടത്, എപ്പോഴൊക്കെ ലീവ് കൊടുക്കേണ്ടതൊക്കെ തീരുമാനിക്കേണ്ടത്? ഈ മുസ്ലിം സംഘടനകളാണോ? എന്താ ഇവിടെ മുസ്ലിം ഭരണമാണോ നമ്മുടെ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ശരിയാണ്, ഒരു ഇസ്ലാമിക ഭരണമാണ് ഇവിടെ എങ്കിൽ ഇവന്മാര് പറയുന്നൊക്കെ നടക്കും. പക്ഷേ ഇതിപ്പോൾ ഇസ്ലാമിക ഭരണത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് എൻ്റെ പൊന്നു samastha കൂട്ടരെ, നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുന്ന നന്നു. നിങ്ങളിപ്പോ ഈ സംഘികൾക്ക് വളം വെച്ച് കൊടുക്കുകയാണ്. സംഘികള് നിങ്ങളെ വർത്തമാനം കേട്ടുകൊണ്ട് എന്താണ് മാപ്പിളാര് ഇങ്ങനെയൊക്കെയാണ്, മാപ്പിളാര് ഇങ്ങനെയൊക്കെയാണ്, മുസ്ലിങ്ങള് kerala ത്തെ നശിപ്പിക്കാൻ കൊണ്ടിരിക്കുകയാണ് ഇവന്മാര്, ഇവരത് ഭരണകാര്യത്തിൽ ഇടപെടുന്നു, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കാര്യത്തിൽ പോലും സമയമാറ്റത്തിൽ പോലും ഇവന്മാർ ഇടപെട്ടിട്ട് വലിയ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് എന്താണ് സംഘികൾ പറയുന്നത് അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ samastha അടക്കമുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് തീരുമാനത്തിനെതിരെയുള്ള ഇത്തരം വർത്തമാനങ്ങൾ, ഇത്തരം സമരങ്ങൾ സംഘികളെ വളർത്താനേ ഗുണം ചെയ്യൂ, നൂറ് ശതമാനം.
എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഉണ്ടെങ്കിൽ ദൂരീകരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇത് കോടതി ഉത്തരവിന്റെ അടിസ്ഥാന ഉത്തരവാണ്. അപ്പൊ അവർ കോടതി പോകുന്നതായിരിക്കും നല്ലത്, അവർക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ. അല്ലാതെ പിന്നെ ഇതിന്റെ കാര്യ കാര്യത്തിൽ ആണ് ഒരു ഒരു കർശനമായ ഗവൺമെന്റ് ഒരു ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. ഗവൺമെന്റ് അങ്ങനെ ഒരു കടുത്ത നിലപാടുമില്ല. കോടതി പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് രാവിലെ, പതിനഞ്ച് മിനിറ്റ് വൈകുന്നേരം, അങ്ങനെ മുപ്പത് മിനിറ്റ് ഒരു കുട്ടിക്ക് ഒരു ദിവസം പഠനത്തിന് കൊടുക്കുന്നു. ഒരു കുട്ടിക്ക് മുപ്പത് ദിവസം പഠനത്തിന് അധികമായി കൊടുക്കുന്നതിനൊന്നും സമയത്തിനൊന്നും ഒരു സാധ്യതയില്ല കേരളത്തിൽ. അതൊന്നും പിന്നെ കേരളത്തിൽ അതൊന്നും വാങ്ങിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. ഈ പറയുന്നവർ, ഈ മുദ്രാവാക്യം പറയുന്നവർക്ക് യു പിയിൽ ചെന്ന് പറയാൻ പറ്റുമോ? ഗുജറാത്തിൽ ചെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല പറയാൻ. കേരളത്തിൽ പറയാൻ പറ്റുന്നത് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം കേരളത്തിൽ ഭരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
കൃത്യമായിട്ടും അദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറഞ്ഞിരുന്നു.
മനസ്സിലാക്കി.
ഇങ്ങനെ വർത്തമാനം പറയാൻ പോലും ഈ samastha പോലുള്ള മുസ്ലിം സംഘടനകൾക്ക് സാധിക്കുന്നത് ഇവിടെ C P M communist ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കുറെ അഴകുഴമ്പ് വർത്തമാനങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇത്ര സംഘടനകളൊക്കെ സാധിക്കുന്നത്. അതല്ലെങ്കിൽ ഇവർ ഗുജറാത്തിലോ ഇവർ യു പിയിലോ ഞങ്ങളെ madrasa പിള്ളേർക്ക് വലിയ പഠനം വലിയ പ്രശ്നമാവും, അതിന് സ്കൂൾ സമയം മാറ്റാൻ പറ്റൂല എന്നുള്ള വർത്തമാനം ഇവന്മാരവിടെ മുണ്ടൂല, വാ തുറക്കില്ല. തുറന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ, madrasa പിന്നെ അവിടെ കാണൂല. കാരണം ഇവിടെ നടക്കുന്ന ജനാധിപത്യ രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കണം. എനിക്കിത്രേ പറയുള്ളൂ. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ സംഘികൾക്ക് വളം വെച്ച് കൊടുക്കുന്ന പരിപാടി നിർത്തണം. ഈ മുസ്ലിം സംഘടനകൾ പ്രത്യേകിച്ചിട്ടും സംഘികൾക്ക് ഈ വളം വെച്ച് കൊടുക്കുന്ന, വളം ഇട്ട് കൊടുക്കുന്ന ഈ പരിപാടി നിർത്തിയിട്ടില്ലെങ്കിൽ അത് വലിയ അപകടകരമായിട്ട് മാറുമെന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ബബായ്.